الحمد لله الذي خلق الإنسان أطوارا وجعل الشباب للأوطان قوة وفخارا، وأشهد أن لا إله إلا الله وأشهد أن نبينا محمد رسول الله صلى الله وسلم وبارك عليه وعلى آله وصحبه ومن والاه. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് അവന്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് നൽകുകയാണ്. ഒരു മനുഷ്യന്റെ ഒരു ആയുസ് പരിശോധിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖുദ്റത്തിനെയും ഹിക്മത്തിനെയും വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാകും. ഒരു 10 മാസക്കാലം ഒരു ഗർഭകാലം, അത് കഴിഞ്ഞ് ഒരു 2 വർഷക്കാലം മുലകുടി പ്രായം, പിന്നീട് ഓടാനും ചാടാനും തുടങ്ങിയ ഒരു കുട്ടിക്കാലം, അത് കഴിഞ്ഞ് കൗമാരം, അത് കഴിഞ്ഞ് യൗവനം, പിന്നീട് വീണ്ടും ദുർബലതയുടെ വാർദ്ധക്യം ഒരു മനുഷ്യനുണ്ടാകുന്നു. ദുർബലതയിൽ നിന്ന് വീണ്ടും ഒരു ദുർബലതയിലേക്കുള്ള ഒരു സഞ്ചാരം, അതാണ് ഒരു പുരുഷായുസ് എന്ന് പറയുന്നത്. ആ ഓരോ ഘട്ടങ്ങളും, ഒരു പുരുഷായുസിൽ കടന്നു വരുന്ന ഓരോരോ ഘട്ടങ്ങളും അള്ളാഹുവിന്റെ ഖുദ്റത്തിനെയും അള്ളാഹുവിന്റെ ഹിക്മത്തിനെയും നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ്. ഈ കാലഘട്ടങ്ങളിൽ ഏറ്റവും സുന്ദരവും ഏറ്റവും ആവേശവും നിറയുന്നത് ആ യൗവന കാലഘട്ടമാണ്. നമ്മുടെ സൗന്ദര്യവും നമ്മുടെ ആരോഗ്യവും നമ്മുടെ ചിന്തകളുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു യൗവനകാലം. ആ യൗവന കാലഘട്ടത്തിൽ കൂടുതലായി അള്ളാഹുവിനെ അറിയണം, അള്ളാഹുവിലേക്കുള്ള വിശ്വാസത്തെ ശക്തിപ്പെടുത്തണം. അതിനുള്ള ചിന്താശേഷിയും അതിനുള്ള ആലോചനാ കഴിവും അതിനുള്ള ബുദ്ധികൂർമ്മതയും പാകതയും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് സമ്മാനിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ സംസാരം എന്ന് പറയുന്നത് യുവാക്കളോടാണ്. ചെറുപ്പക്കാരാ, നിന്റെ ബുദ്ധിയിലൂടെ, നിന്റെ ഉൾക്കാഴ്ചകളിലൂടെ, നിന്റെ ഏറ്റവും നല്ല ആരോഗ്യത്തിലൂടെ, അള്ളാഹു നിനക്ക് സമ്മാനിച്ച ബുദ്ധികൂർമ്മതയിലൂടെ നിന്റെ ഈമാനിനെ നീ ശക്തിപ്പെടുത്തുക, അള്ളാഹുവിനുള്ള വിശ്വാസത്തെ ശക്തിപ്പെടുത്തുക. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഒരു ചെറുപ്പക്കാരെ സംബന്ധിച്ച് നമുക്ക് വളരെ വിശാലമായ ഒരു കഥ പറഞ്ഞു തരികയാണ്. സൂറത്തുൽ കഹ്ഫ് എന്ന് അള്ളാഹു അതിന് പേരും വിളിച്ചു. ഗുഹയിലകപ്പെട്ട ചെറുപ്പക്കാർ, ഇന്നഹും ഫിത്തിയ, റബ്ബ് പറയുന്നു അവർ യുവാക്കളാണ്, ചെറുപ്പക്കാരാണ്. ആമനു ബി റബ്ബിഹിം, അവരുടെ ആ ഒരു യൗവന കാലഘട്ടത്തിൽ അവരുടെ ചിന്തകളും അവരുടെ പഠനങ്ങളും അവരുടെ ഗവേഷണങ്ങളിലൂടെ അവർ അവരുടെ രക്ഷിതാവിനെ തിരിച്ചറിഞ്ഞു, അള്ളാഹുവിന്റെ കഴിവിനെ മനസ്സിലാക്കി, അള്ളാഹുവിനുള്ള വിശ്വാസത്തെ അവരുടെ മനസ്സുകളിൽ അവർ ശക്തിപ്പെടുത്തി. ആമനു ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ.
റബ്ബ് പറയുന്നു, നാം അവർക്ക് നൽകിയ സന്മാർഗം വീണ്ടും അധികരിപ്പിച്ച് നൽകി. ഈമാൻ ശക്തിപ്പെടുത്തിയതിനാൽ അവരുടെ അവസ്ഥകൾ അള്ളാഹു നന്നാക്കി. അവരുടെ അവസ്ഥകളിൽ മാനസികമായും ശാരീരികവുമായ സമാധാനം, അതിലുള്ളൊരു ശാന്തി നാം അവർക്ക് നൽകി എന്നാണ്. ചെറുപ്പക്കാരാ, അള്ളാഹുവിലേക്കുള്ള ബന്ധം നീ ശക്തിപ്പെടുത്തുക, അള്ളാഹുവിന്റെ കൽപ്പനകളെ മാനിക്കുക, ബഹുമാനിക്കുക, അള്ളാഹുവിലേക്കുള്ള ആരാധനകളിലൂടെ തന്റെ യൗവനത്തെ പുഷ്ടിപ്പിച്ചെടുക്കുക, അതിനെ പരമാവധി ഉപയോഗപ്പെടുത്തുക. അങ്ങനെയാണെങ്കിൽ റബ്ബ് നമ്മളെ സഹായിക്കും. നല്ലൊരു ജീവിതം, സുഖകരമായ, സന്തോഷകരമായ, ആശ്വാസപൂർണമായ ഒരു ജീവിതം അള്ളാഹു ഇഹത്തിലും പരത്തിലും നമുക്ക് സമ്മാനിക്കുമെന്നുള്ളത് റബ്ബിന്റെ വാക്കാണ്. റബ്ബ് പറയുന്നു, മൻ അമില സാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ, ആണാവട്ടെ പെണ്ണാവട്ടെ സൽക്കർമ്മങ്ങൾ ചെയ്താൽ, വഹുവ മുഅ്മിനുൻ, അവൻ സത്യവിശ്വാസിയാണോ, ഈമാനോടുകൂടി ജീവിക്കുന്നവനാണോ, തന്റെ ഈമാനെ ശക്തിപ്പെടുത്തിയവനാണോ, ഫലനുഹിയന്നഹു ഹയാത്തൻ തയ്യിബ, അള്ളാന്റെ വാക്കാണ്, നാം അവനെ ജീവിപ്പിക്കുക തന്നെ ചെയ്യും. ഹയാത്തൻ തയ്യിബ, നല്ലൊരു ജീവിതം, ഇഹത്തിലും പരത്തിലും അവൻക്ക് നല്ല ജീവിതമാണ്. യൗവനം എന്ന് പറയുന്നത് അള്ളാഹു നൽകിയ മഹാ അനുഗ്രഹമാണ്, വലിയ നിഅമത്താണ്. ആ നിഅമത്തിന്റെ വലിപ്പം തിരിച്ചറിയാൻ ഞാനും നിങ്ങളും നമ്മുടെ ആ ഒരു യൗവന കാലഘട്ടത്തെ പരമാവധി ഉപയോഗപ്പെടുത്തണം. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും റസൂലുള്ള യൗവന കാലഘട്ടത്തെ ഉപയോഗപ്പെടുത്താൻ ഉപദേശങ്ങൾ നൽകാറുണ്ടായിരുന്നു. ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസ്, അഞ്ച് കാര്യങ്ങൾ വരുന്നതിന് മുമ്പ് നീ അഞ്ചു കാര്യങ്ങളെ പരമാവധി മുതലാക്കുക, പരമാവധി യൂട്ടിലൈസ് ചെയ്യുക. അതിലൊന്ന് അള്ളാന്റെ റസൂൽ പറഞ്ഞു, ശബാബക ഖബ്ല ഹറമിക്, നിന്റെ വാർദ്ധക്യം നിനക്ക് കടന്നെത്തുന്നതിന് മുമ്പ് നിന്റെ യൗവനത്തെ പരമാവധി മുതലാക്കുക, ഉപയോഗപ്പെടുത്തുക, അതിനെ ഗനീമത്താക്കി എടുക്കുക എന്നാണ് റസൂലുള്ളാഹി പറഞ്ഞു. അതൊരു അമാനത്താണ്. യൗവനം എന്ന് പറയുന്നത് അമാനത്താണ്. എത്ര സുന്ദരമായ കാലം, ആരോഗ്യമുണ്ട് അല്ലെ, ചിന്തിക്കാനുള്ള നല്ല വിവേകവും അറിവും ഒക്കെയുള്ള നല്ല ഒരു മനസ്സുമുള്ള ഒരു കാലം. ഈ കാലം എന്ന് പറയുന്നത് ഒരു അമാനത്താണ്. പടച്ച റബ്ബിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടുന്ന അമാനത്ത്, പടച്ച റബ്ബ് ചോദിക്കുന്ന അമാനത്ത്. അല്ല പരലോകത്തിലുള്ള വിചാരണയെ അല്ലാഹു റസൂൽ വിശദീകരിച്ചു. ലാ തസൂലു ഖദമാ ഇബ്നി ആദം, ഒരു മനുഷ്യന്റെയും രണ്ട് കാൽപാദങ്ങൾ മുന്നോട്ട് വെക്കാൻ അള്ളാഹു അനുമതി നൽകുകയില്ല. ഹത്താ യുസ്അല അൻഹു, ഹത്താ യുസ്അല അൻ ഖംസിൻ, അഞ്ചു കാര്യങ്ങളാൽ അവന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടാതെ. അഞ്ചു കാര്യങ്ങൾ അള്ളാഹു ചോദിക്കും. അതിലൊന്നും അവന്റെ യൗവനമാണ്. ഫീമ അബ്ലാ, റസൂൽ ഉപയോഗിച്ച വാക്ക് നോക്കണം. അൻ ശബാബിഹി ഫീമ അബ്ലാ, അവൻ നുറുമ്പി തീർത്ത, എന്താ വസ്ത്രങ്ങൾ നുറുമ്പുന്നതിനാണ് അബ്ല എന്നുള്ള വാക്കുകൾ അറബികൾ ഉപയോഗിക്കാറുള്ളത്. അവൻ കടിച്ചു കൂട്ടിയ യൗവനമെന്നല്ല, അവൻ നുറുമ്പി തീർത്ത, പൊടിച്ചു കളഞ്ഞ തന്റെ യൗവനം, അതിനെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടുമെന്നാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും യൗവന കാലഘട്ടത്തിന് ഏറ്റവും വലിയ നിഅമത്തായി നമ്മളെ ബോധ്യപ്പെടുത്തിയത്. അതിനുപയോഗപ്പെടുത്തുക. കേവലം വിനോദങ്ങളിലും സിനിമകളിലും സീരിയലുകളിലും അതല്ലെങ്കിൽ മ്യൂസിക്കുകളിലും അതും കഴിഞ്ഞ് നിഷിദ്ധങ്ങളായ പ്രണയങ്ങളിലും ലഹരികളിലും യൗവനത്തെ മുഴുവൻ തീർത്തു കളയുന്ന ഒരുപാട് ആളുകൾ ചുറ്റിലുമുണ്ടാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ ഒരു അനുഗ്രഹത്തെ പരമാവധി ഉപയോഗപ്പെടുത്തുക. നമുക്കൊക്കെ നല്ല നല്ല കഴിവുകളുണ്ട്. ആ കഴിവുകളെ തിരിച്ചറിയുക, നമ്മളെ സ്കില്ലുകൾ കൂടുതൽ ഡെവലപ്പ് ചെയ്യുക, നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളും നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക. അതനുസരിച്ച് മടിയെയും അലസതയെയും മാറ്റി നിർത്തി ഏറ്റവും നല്ല യുവാക്കളായി രാജ്യത്തിനും കുടുംബത്തിനും നാടിനും ഉപകരിക്കുന്ന യുവാക്കളായി മാറാൻ ഞാനും നിങ്ങളും പരിശ്രമിക്കുക. റസൂലുള്ള ചെറുപ്പക്കാരെങ്ങനെ ആവേശം കൊള്ളിക്കും, ചില വാക്കുകൾ പറഞ്ഞ് അവരിങ്ങനെ മോട്ടിവേറ്റ് ചെയ്യും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹിബ്നു ജഅഫറിന്റെ അരികിലൂടെ കടന്നു പോകാൻ, ജഅഫർ ഇബ്നു അബി ത്വാലിബിന്റെ മകനാണ്, നല്ല കച്ചവടക്കാരനാണ്, നല്ല സ്കില്ലുള്ള, നല്ല സൂത്രമറിയുന്ന, നല്ല തന്ത്രശാലിയായ അബ്ദുല്ലാഹിബ്നു ജഅഫർ കച്ചവടം ചെയ്യുമ്പോൾ റസൂലുള്ളാഹി അരികത്ത് കൂടി പോയപ്പോ പറഞ്ഞു, അല്ലാഹുമ്മ ബാരിക് ലഹു ഫീ ബൈഇഹി. സമൂഹത്തിന് ഉപകരിക്കുന്ന, നാട്ടുകാർക്ക് ഉപകരിക്കുന്ന, കുടുംബത്തിനും തന്റെ വ്യക്തിത്വത്തിനും ഉപകരിക്കുന്ന നല്ല കച്ചവടമാകുന്ന ഹലാലായ അമല് ചെയ്യുന്നവന്റെ ഈ കച്ചവടത്തിൽ അള്ളാഹുവെ നീ ബർക്കത്ത് ചൊരിയണേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുന്നത് കാണാൻ കഴിയും. വെറുതെ ഇരിക്കുന്ന ആളുകളെ ആരും ഇഷ്ടപ്പെടൂല. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വെറുതെ ഇരിക്കുന്ന ചെറുപ്പക്കാരനെ കാണുന്നത് എനിക്ക് വെറുപ്പാണ്. ഇന്നി ലാ അക്റഹു അൻ യഖ്ലിയ അർ-റജുലു ഫാരിഗ. ഒരു മനുഷ്യൻ ഇങ്ങനെ വെറുതെ ഇരിക്കുക, ദുനിയാവിലും ഗുണമില്ല, ആഖിറത്തിനും ഗുണമില്ല. ദുനിയാവിൽ ഉപകരിക്കുന്ന ഒരു പണിയും ചെയ്യുന്നില്ല, ആഖിറത്തിൽ ഉപകരിക്കുന്ന ഒരു പണിയും ചെയ്യാതെ വെറുതെ ഇരിക്കുന്ന, സോഷ്യൽ മീഡിയകളിൽ ഇങ്ങനെ വെറുതെ തോണ്ടിയിരിക്കുന്ന, സ്വന്തം ഒരു നേട്ടമില്ല, മറ്റുള്ളവർക്ക് ഉപകാരമില്ല, അതല്ലെങ്കിൽ വെറുതെ എന്റർടൈൻമെന്റുകളിൽ ആയുസ്സിനെ അങ്ങനെ തീർക്കുന്ന ആളുകളെ അള്ളാഹുവും അള്ളാഹുവും റസൂലും വെറുക്കുന്നവരാണെന്ന് ഞാനും നിങ്ങളും തിരിച്ചറിയുക. അള്ളാഹു അള്ളാഹുവിനെ അനുസരിക്കുന്ന, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന ഏറ്റവും നല്ല വിവേകികളെ, ബുദ്ധിയുള്ളവരിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു നമ്മുടെ തിന്മകൾ വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വഹ്ദ, അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, യൗവന കാലഘട്ടത്തെ സംബന്ധിച്ചുള്ള, യൗവന കാലത്തെ സംബന്ധിച്ച്, ആ ഒരു കാലഘട്ടത്തെ സംബന്ധിച്ചുള്ള സംസാരങ്ങളാണ് നമ്മൾ കാതോർത്തത്. അള്ളാഹു ജീവിതത്തിൽ ഉപകാരപ്പെടുത്തി തരട്ടെ. കുറേ ചെറുപ്പക്കാരെ നമുക്ക് കാണാം, ഈ ഒരു നിഅമത്തിന്റെ വലിപ്പം തിരിച്ചറിയാതെ അലസതയിലും അശ്രദ്ധയിലും അവിവേകങ്ങളിലും കഴിഞ്ഞുകൂടുന്നതായി. ഈ കാലഘട്ടം നല്ല അറിവിനും തിരിച്ചറിവിനും വേണ്ടി ഉപയോഗിക്കുക. ഈ രാജ്യത്തിന്റെ സമോന്നതനായ ഭരണാധികാരി Sheikh Mohammed bin Zayed ഹഫിളഹുല്ലാ അദ്ദേഹം കുറിച്ചു വച്ചൊരു വാക്കിങ്ങനെയാണ്: അസ്സർവത്തുൽ ഹഖീഖിയ്യ വൽ മക്സബുൽ ഫിഅലി ലിൽ വതൻ. ഒരു രാജ്യത്തിന്റെ നേട്ടം, അതിൽ ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത് യകുമുനു ഫി ശബാബില്ലദീ തസല്ലഹ ബിൽ ഇൽമി വൽ മഅരിഫ. അറിവും വിവേകവും ഒക്കെ എടുത്തണിഞ്ഞ ചെറുപ്പക്കാരിൽ നിറഞ്ഞു നിൽക്കുന്നതാണ് ഒരു രാജ്യത്തിന്റെ സമൃദ്ധിയും ഒരു രാജ്യത്തിന്റെ ഭാവിയും എന്ന് പറയുമ്പോൾ. അപ്പോൾ രാജ്യത്തിന് എല്ലാവിധ ഉപകാരം നൽകുന്ന, നാടിനും നാട്ടുകാർക്കും ഉപകാരിയായി തീരാനാണ് ഒരു ചെറുപ്പക്കാരൻ ശ്രമിക്കേണ്ടത്. അതിനറിവ് നേടുക. ഈ യൗവന കാലഘട്ടത്തിൽ നമ്മുടെ ആരോഗ്യം അറിവിന് വേണ്ടി ചെലവഴിക്കുക. അങ്ങനെ നല്ല ബുദ്ധിയും വിവേകവുമുള്ള ആളുകളിൽ ഉൾപ്പെടെ പ്രത്യേകിച്ച് വിശുദ്ധിയുടെ കാര്യം. യൗവനകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിശുദ്ധി, ഒരു ചാരിത്ര ശുദ്ധിയുണ്ട്. അൽ ഇഫ്ഫ. വിശുദ്ധ ഖുർആൻ റബ്ബ് പറഞ്ഞു, വൽ യസ്തഅഫിഫില്ലദീന ലാ യജിദൂന നികാഹ. വിവാഹം കഴിക്കാൻ അവസരമില്ലാത്തവൻ അവൻ അവരുടെ വിശുദ്ധിയെ കാത്തു സംരക്ഷിക്കട്ടെ. ഇഫ്ഫത്തിനെ ചില മുഫസ്സിറുകൾ അർത്ഥം പറഞ്ഞത് വ്യഭിചാരമില്ലാത്തൊരു ജീവിതത്തെ അവൻ പരമാവധി അവന്റെ ജീവിതമാക്കി തീർക്കണം, വ്യഭിചാരത്തിലേക്ക് അടുക്കാത്തൊരു കാലം. ഇന്ന് പാരാ ചെറുപ്പക്കാരൊക്കെ മുഴുവൻ നോക്കി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞപ്പോ, പല അവസരങ്ങൾ ഇങ്ങനെ വന്നപ്പോ വ്യഭിചാരങ്ങളിലും നിഷിദ്ധ പ്രണയങ്ങളിലും മുങ്ങിക്കുടിക്കുന്ന യുവതി യുവാക്കളെ നമുക്ക് കാണാം. ഇഫത്ത് യൗവന കാലഘട്ടത്തിൽ നേടിയെടുക്കാനുള്ളതാണ്. ഇഫത്ത് നേടിയെടുക്കാൻ അല്ലാഹു റസൂൽ ഉപദേശിച്ചു, മൻ യസ്തഅഫിഫ് യുഇഫുഹുല്ലാഹ്. ഇഫത്ത് നേടിയെടുത്താൽ, ശുദ്ധി, സ്വയം ആ ഒരു വിശുദ്ധിയെ ഒരാൾ നേടിയെടുത്താൽ അള്ളാഹു അയാൾക്ക് വിശുദ്ധി പകരുമെന്നാണ്. അതില്ലെങ്കിൽ ഒരു വിശുദ്ധിയും ജീവിതത്തിലില്ല, അള്ളാന്റെ സഹായമില്ല എന്നാണ്. അള്ളാന്റെ റസൂൽ പറഞ്ഞു, മൻ ഇസ്തതാഅ മിൻകുമുൽ ബാ, അല്ലെ, എല്ലാവിധ അവസരങ്ങളൊക്കെ വന്ന് കഴിവും പ്രാപ്തിയും എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യട്ടെ? അവൻ വിവാഹം കഴിക്കട്ടെ. ചെറുപ്പക്കാർക്കുള്ള ഉപദേശമാണ്, യാ ശബാബ്, യുവാക്കളെ, മൻ ഇസ്തതാഅ മിൻകുമുൽ ബാ ഫല്യതസവ്വജ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വിവാഹത്തിനുള്ള അവസരങ്ങൾ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, നല്ല പാകത എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ വിവാഹം കഴിക്കട്ടെ. കാരണം എന്താ? അത് അവന്റെ കണ്ണുകളെ അവൻ സംരക്ഷിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമാണ്. അവന്റെ ഗുഹ്യാവയവത്തെ സംരക്ഷിക്കാൻ അതാണ് ഏറ്റവും നല്ല മാർഗമെന്നാണ്. പ്രിയപ്പെട്ടവരെ, ആ വിശുദ്ധിയെ ഹറാമുകളിൽ മുങ്ങിക്കുളിക്കുന്ന യുവാക്കൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ വാക്കുകളെ മനസ്സിൽ ഗൗരവത്തോടുകൂടി കൂടിയിടണം. ഒരുപാട് നിഷിദ്ധ പ്രണയങ്ങളും കലാലയ പ്രണയങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ മുതൽ മുടക്കായ യൗവനത്തെയാണ് നമ്മൾ തകർത്ത് കളയുന്നത്. അതിലൂടെ റബ്ബിന്റെ തൃപ്തിയല്ല, അള്ളാന്റെ കോപമാണ്. അള്ളാഹുവിന്റെ കോപം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആകാശഭൂമികളെ പടക്കുന്ന റബ്ബിനെ തിരിച്ചറിയേണ്ട പ്രായത്തിൽ റബ്ബിനെ ധിക്കരിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൽ നിന്നുള്ളൊരു സഹായവുമില്ല. മാത്രവുമല്ല, നമ്മുടെ ആരോഗ്യം അത് തകരുന്നതുമാണ്. നാളേക്ക് വേണ്ടിയുള്ള ഈ യൗവന കാലഘട്ടത്തിലെ ഈ ഒരു മുതൽ മുടക്ക് പിന്നെ നാളേക്ക് ഒരു നേട്ടവും നമുക്ക് ലഭിക്കുകയില്ല. വാർദ്ധക്യത്തിലെ എല്ലാവിധ മോശമായ അവസ്ഥകളും അയാൾക്ക് വരുമെന്നാണ് ചില മുൻഗാമികളൊക്കെ പറയാറുണ്ട്. ആദിഹി ജവാരിഹു ഹഫിൽനാഹ ഫിസ്സിഗർ. ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെറുപ്പത്തിൽ നല്ല നിലക്ക് അതിനെ സൂക്ഷിച്ചു പോന്നതിനാൽ ഫഹഫിളഹുല്ലാഹു അലൈനാ ഫിൽ കിബർ, ഞങ്ങൾക്ക് പ്രായമായപ്പോ അള്ളാഹു ഞങ്ങളെ സംരക്ഷിച്ചു വന്നാൽ, റബ്ബിന്റെ തൃപ്തിക്കനുസരിച്ച് ജീവിച്ചപ്പോ, അള്ളാഹുവിൽ ഭയമുണ്ടായപ്പോ, വാർദ്ധക്യത്തിന്റെ ബലഹീനതയിൽ റബ്ബ് നൽകുന്ന ശക്തിയും റബ്ബ് നൽകുന്ന സഹായവും ഞങ്ങൾ അനുഭവിച്ചവരാണ് എന്നാൽ, യുവാക്കളെ, യുവതികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. ഏറ്റവും നല്ലൊരു ജീവിതത്തെ കെട്ടിപ്പടുക്കുക. മാത്രമല്ല നല്ലൊരു കുടുംബ ജീവിതം, അല്ലെ? ഇങ്ങനെ നല്ല നിലക്ക് റബ്ബിനനുസരിച്ച് ജീവിച്ചാൽ സുഹൃതമായ ഒരു ജീവിതം ഉണ്ടാവും, സുന്ദരമായ ഒരു കുടുംബ ജീവിതം ഉണ്ടാവും. ആ കുടുംബ ജീവിതത്തെ തകർക്കാതിരിക്കുക. ആ കുടുംബ ജീവിതത്തിന് വിള്ളലുണ്ടാകുന്ന ദൂഷ്യങ്ങളെ ജീവിതത്തിൽ നിന്ന് അകറ്റുക. വലിയ വലിയ മുതിർന്നവരോടൊപ്പം അവരുടെ അനുഭവ സമ്പത്തുകളെ നേടിയെടുക്കുക. ഉപ്പമാരോടും മുതിർന്നവരോടൊക്കെ അവരുടെ യൗവന കാലഘട്ടത്തിലെ നല്ല കാര്യങ്ങൾ പഠിച്ചറിഞ്ഞ് അതിനെ ശീലിച്ച് പരമാവധി സ്വന്തം ജീവിതത്തിനും കുടുംബത്തിനും സമൂഹത്തിനും ഉപകരിക്കുന്ന വ്യക്തികളാകുക. നല്ല വാക്കുകളിലൂടെ, നല്ല സംസാരങ്ങളിലൂടെ ആളുകളോട് ഇടപഴകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തിരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ എല്ലാവിധ അനുഗ്രഹവും അള്ളാഹു നമ്മളിൽ ചൊരിയുമാറാവട്ടെ. ജീവിതത്തിൽ വന്നു പോകുന്ന തിന്മകൾ അറിഞ്ഞും അറിയാതെയും വളരെ നിസ്സാരമായി വളരെ ഗൗരവമായി ഒക്കെ തോന്നിയിട്ടും പലതും നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നതാണ്. അള്ളാഹു വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. രഹസ്യമായതും പരസ്യമായതും അള്ളാഹു വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എല്ലാവിധ കാരുണ്യവും എല്ലാവിധ അനുഗ്രഹവും ചൊരിയുമാറാവട്ടെ. അവിടുത്തെ കുടുംബത്തിനും അവിടുത്തെ അനുയായികൾക്കും അള്ളാഹുവിന്റെ റഹ്മത്ത് അള്ളാഹു നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ഇജ്അൽനാ ബിക മുഅ്മിനീൻ വലക ആബിദീൻ വഇലൈക മുനീബീൻ വലിശബാബിനാ മുസ്തസ്മിരീൻ വബിവാലിദീനാ ബാരീൻ വറഹ്മുഹും കമാ റബ്ബൗനാ സിഗാറൻ യാ അർഹമർ റാഹിമീൻ. اللهم احفظ دولة الإمارات وتولها برعايتك وأحطها بعنايتك يا رب العالمين. اللهم احفظ بحفظك رئيس الدولة الشيخ محمد بن زايد وأدم عليه لباس السداد والحكمة وولي عهده الأمين، ووفقه ونوابه وولي عهده الأمين والشيخ محمد بن راشد وولي عهده ونوابه وإخوانه حكام الإمارات وأولياء عهودهم لكل خير. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك، وأدخلهم بفضلك فسيح جناتك، واشمل شهداء الوطن برحمتك وغفرانك. اللهم اغفر للمؤمنين والمؤمنات. اللهم ارحم المسلمين والمسلمات الأحياء منهم والأموات. عباد الله، اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم وأقم الصلاة.